വാസ്തു കൗമുദി മലയാളത്തിലെ ആദ്യത്തെ ഗ്രന്ഥം. സംസ്കൃതത്തിൽ നിന്ന് മലയാളത്തിലേക്ക് ആദ്യമായി 1110-ൽ തണ്ണീർമുക്കം വാസുവാചാര്യ അവർ എഴുതിയ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത് വന്ന ആദ്യത്തെ ഗ്രന്ഥം 1110. മലയാള വർഷമാണ് 1110. ഇത് 1200-ാം അത് ആണ്ടാണ് മലയാള വർഷം. അപ്പോൾ 90 വർഷം മുമ്പ് എഴുതിയ ആദ്യത്തെ ഗ്രന്ഥം. ഇതിനെ അടിസ്ഥാനമാക്കി മറ്റു കൂട്ടിച്ചേർക്കലുകളൊക്കെ വന്നുകൊണ്ടാണ് അടുത്ത ഗ്രന്ഥം ഇറങ്ങിയിട്ടുള്ളത്. ഇത് ഒരു മഹത്തായ ഗ്രന്ഥമാണ്. ഈ ഗ്രന്ഥത്തെക്കുറിച്ച് അറിയുവാനും നിങ്ങൾക്ക് കൂടുതലായി സൗജന്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുവാനും എൻ്റെ നമ്പറിൽ നിങ്ങൾ വിളിക്കുക. 6238525035. മണി നീലകണ്ഠൻ. ഒന്നുകൂടി ശ്രദ്ധിക്കുക, നമ്പർ 6238525035. വാസ്തുവിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഓൺലൈനിൽ സൗജന്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. ഈ നമ്പറിൽ വിളിക്കുക. വിളിച്ച് നിങ്ങൾക്ക് കാര്യങ്ങൾ കേൾക്കാം. ഇത് 1110, ഇപ്പോൾ 1200, 90 വർഷം മുമ്പ് എഴുതിയത്. ഇത് ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ എഴുതിയിരിക്കുന്നതാണ് ഈ കാര്യങ്ങളൊക്കെ കാണുന്നത്. 1110 വീണ്ടും ഉണ്ട്. ഗ്രന്ഥത്തെക്കുറിച്ച് ഒട്ടനവധി പേർ വാസുവാചാര്യൊക്കെ എഴുതിയതാണ്. ഇത് റാവുത്തർ 1110, ജോൺ ജോർജ് റാവുത്തർ, ഒട്ടേറെ മഹൽ വ്യക്തികൾ അന്നത്തെ കാലത്ത് അഭിപ്രായം എഴുതിയിട്ടുണ്ട്. അന്ന് സംസ്കൃതത്തിലെ ഗ്രന്ഥങ്ങളുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ മലയാളത്തിൽ ഒരെണ്ണം വേണമെന്ന് തോന്നി ഇവരെല്ലാവരും കൂടി അഭിപ്രായപ്പെട്ട് തണ്ണീർമുക്കം വാസുവാചാര്യ എന്ന ആചാര്യൻ എഴുതിയതാണ് ഈ ഗ്രന്ഥം. കിട്ടുന്നവർ എവിടെന്നെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങി കിട്ടുമെന്ന് തോന്നുന്നില്ല. അദ്ദേഹമൊക്കെ മരിച്ചുപോയി. ഇത് അദ്ദേഹം അടിച്ചിറക്കിയതിൻ്റെ 18-ാമത് എഡീഷനാണിത്. 18-ാമത് എഡീഷൻ എന്ന് പറയുമ്പോൾ 18 ലക്ഷം, ഓരോ ലക്ഷം വീതമാണ് ഓരോ എഡീഷൻ ഇറക്കുക. ഇത് 18-ാമതാണ്. ഇപ്പോൾ എവിടെയെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ല. ഈ ഗ്രന്ഥം അത്രയ്ക്ക് മഹത്തായ ഗ്രന്ഥമാണ്. എൻ്റെ നമ്പറിൽ വിളിക്കുക, നിങ്ങൾക്ക് തീർത്തും സൗജന്യമായി കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും.